പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ വിക്രത്തിന്റെ കാര്യം ആലോചിച്ചിരുന്ന് കരയുമ്പോൾ ശ്രീജ ആശ്വസിപ്പിക്കുന്നുണ്ട്. പൂജാരി പറഞ്ഞിട്ടില്ലേ അമ്മയെ വിക്രത്തിന് ഒന്നും സംഭവിക്കില്ല, എല്ലാം ശരിയാകുമെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷ് വരികയാണ് കേട്ടോ. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, പിന്നെ പൂജാരിയല്ലേ ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, കോടതിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം അമ്മ ഒന്ന് സങ്കടത്തോടെ പറയുന്നുണ്ട്, അവർ നല്ലത് വരാൻ പ്രാർത്ഥിച്ചൂടെ എന്നൊക്കെ. എൻ്റെ മോന് ഒന്നും വരാതിരുന്നാൽ മതി, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ, കോടതിയിൽ പോകുന്നു പറയുമ്പോൾ ഞാൻ കോടതിയിലേക്ക് പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല, തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ ശിക്ഷയെ കിട്ടിയേ മതിയാകൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മാഷ്. ഇതേ സമയത്ത് വേദയും വിക്രമും കൂടി മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. അമ്മയാണെങ്കിൽ വേഗം സന്തോഷത്തോടെ ഇത് കണ്ട് ഓടിച്ചെല്ലുകയാണ് കേട്ടോ അവരുടെ അടുത്തേക്ക്. ശ്രീജയ്ക്കാണെങ്കിലും ഇത് കണ്ട് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് അമ്മ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ വിക്രത്തിനോട്. ഇതേ സമയം മാഷ് വന്നിട്ട് ഇനി ഇതുപോലെയുള്ള കേസുകളുമായിട്ട് ഈ വീട്ടിൽ തുടരാൻ പറ്റില്ലെന്ന് തന്നെ വിക്രത്തിനോടായിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പോലീസ് കയറി ഇറങ്ങുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ അമ്മ. തുടർന്ന് വേദ പറയുന്നുണ്ട്, ഈ മനുഷ്യൻ ഈ വീട്ടിൽ താമസിക്കണം, നിങ്ങളുടെ മകനെയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മാഷായിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയാണ് കേട്ടോ. വിക്രത്തിന് ഇനി അങ്ങനെ ഒരു പ്രശ്നമില്ലാതെ ഞാൻ നോക്കും, ഇനി ഒരു പോലീസും ഇവിടേക്ക് വരില്ല എന്നും വേദ പറയുന്നുണ്ട്. വിക്രത്തിന്റെ ജീവിതം നല്ല രീതിയിലാക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്, അത് ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്നും പറയുന്നുണ്ട് കേട്ടോ വേദ. ഇതേസമയം നിന്നെ ഇവിടെ ആരും അംഗീകരിച്ചിട്ടില്ലല്ലോ, ഇവിടുത്തെ മരുമകളായോ ഇവന്റെ ഭാര്യയായിട്ടോ ഇവനോ അംഗീകരിച്ചിട്ടില്ല, പിന്നെ എന്തിന്റെ പേരിലാണ് നീ ഇവനെ നന്നാക്കാനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് മാഷ് ചോദിക്കുമ്പോൾ അതിന് വേദ മറുപടിയൊന്നും പറയുന്നില്ല. പിന്നീട് രാത്രിയിൽ മുറിയിലേക്ക് വരുമ്പോഴാണ് കേട്ടോ വിക്രത്തിനെ കുറിച്ച് വേദ ചില കാര്യങ്ങളൊക്കെ അറിയുന്നത്. വിക്രത്തിന്റെ ഒരു പെട്ടിയിൽ നിന്ന് കുറെ അയാളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. അതോടുകൂടി വിക്രം എഡ്യൂക്കേറ്റഡ് ആണെന്ന കാര്യങ്ങളൊക്കെ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എഡ്യൂക്കേറ്റഡ് ആയ ഒരാൾ എങ്ങനെ ഇങ്ങനെ ആയോ എന്നും വേദ ചിന്തിച്ചു പോവാണ്. എന്തോ ഒരു പ്രശ്നം വിക്രത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുകൊണ്ടായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് ശ്രീജ ചേച്ചിയോട് വിക്രത്തിന്റെ പാസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വേദ വിക്രത്തിന്റെ പാസ്റ്റും വിക്രം എങ്ങനെയാണ് ഇങ്ങനെ ആയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയാണ് കേട്ടോ. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.